ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നോക്കാൻ പോകുന്നത് Honey badger എന്ന ഒരു ജീവിയെക്കുറിച്ചാണ്. ലോകത്തെ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ഭയമില്ലാത്ത ഒരു ജീവിയാണ് Honey badger. അതായത് കാട്ടിലെ രാജാവായ സിംഹമോ മോൺസ്റ്ററായ കടുവ പോലും വന്നാൽ ഇവയുടെ മുന്നിൽ ഒന്നും നടക്കില്ല. വെറും പന്ത്രണ്ട് ഇഞ്ച് മാത്രം ഉയരമുള്ള ഈ ജീവി കാട്ടിലെ എല്ലാവരെയും പേടിച്ച് വിറപ്പിച്ച് നിർത്തുന്നത് ഇവയുടെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പൊതുവെ തേനും തേനീച്ചകളുമാണ് ഇവയുടെ ഇഷ്ടവിഭവം. അതുകൊണ്ട് തന്നെയാണ് Honey badger എന്ന പേര് ലഭിച്ചതും. കൂടാതെ ഉരഗങ്ങളെയും മുട്ടകളെയും ഇവ നന്നായി കഴിക്കാറുണ്ട്. അധികം ഉയരമില്ലാത്ത മരത്തിൻ്റെ പൊത്തുകളിലോ മണ്ണിൽ കുഴിയെടുത്തോ ആണ് ഇവയുടെ ജീവിതം. മറ്റേതെങ്കിലും വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ വന്നാൽ ഓടി രക്ഷപ്പെടാൻ ഇവ നിൽക്കില്ല, തിരിച്ചാക്രമിക്കുകയാണ് പതിവ്. വരുന്ന ശത്രു ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടമായാണെങ്കിലും ഇവയ്ക്കതൊരു പേടിയേയില്ല. തറയിൽ മാളമെടുത്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്ക് thara karadi എന്നൊരു പേരുകൂടിയുണ്ട്. കരടിയെ പോലെ തന്നെ നീളമുള്ള രോമങ്ങളും ഇവയ്ക്കുണ്ട്. ഇത് മറ്റു ജീവികളുടെ അറ്റാക്കിൽ നിന്നും ഒരു പരിധി വരെ ഇവരെ സംരക്ഷിക്കുന്നു. എന്നാൽ രക്ഷപ്പെടുന്നത് ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമാണ്. പണ്ട് നമ്മുടെ റോക്കി ഭായ് പറഞ്ഞ പോലെ ഹൃദയത്തിൽ ഭയമുണ്ടായിരിക്കണം, പക്ഷേ അത് നമ്മളെ എതിർക്കാൻ വരുന്നവൻ്റെ ഹൃദയത്തിലായിരിക്കണം. ആ ഒരു ടൈപ്പ് ടീമാണ് ഇവ. പിന്നെ ഒരു കാര്യം, ഇവ എത്ര കണ്ട് ക്ഷീണിച്ചാലും കീഴടങ്ങുകയോ തിരിഞ്ഞു പോരുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ഇവ തമ്മിലുള്ള ഫൈറ്റിൽ മറ്റു ജീവികളാണ് ഒഴിഞ്ഞു മാറാറ്, അത് സിംഹമായാലും പുലിയായാലും.